Makka Masjid സ്ഫോടന കേസിൽ വിധി പറഞ്ഞ മുൻ ജഡ്ജ് ravindher reddy BJPയിലേക്ക്. മക്ക മസ്ജിദ് വിധി പറഞ്ഞതിന് ശേഷം അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. BJP കുടുംബവാഴ്ചയില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണെന്നും അതുകൊണ്ട് തനിക്ക് താല്പര്യമുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മക്ക മസ്ജിദ് സ്ഫോടന കേസിൽ ഹിന്ദു പണ്ഡിതൻ അസീമാനന്ദ ഉൾപ്പെടെ 4 പേരെ രവീന്ദർ കുറ്റവിമുക്തരാക്കിയിരുന്നു. 400 വർഷം പഴക്കമുള്ള മുസ്ലിം പള്ളിയാണ് 2007 മെയ് 18-നുണ്ടായ സ്ഫോടനത്തിൽ തകർന്നത്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കെത്തിയ 9 പേരുടെ ജീവനെടുത്ത സ്ഫോടനത്തിൽ 59 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് രാജിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. പ്രതികൾക്കെതിരായ കുറ്റം തെളിയിക്കുന്നതിൽ ദേശീയ അന്വേഷണ ഏജൻസി പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് hydrabad NIA കോടതി കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടത്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു വന്നിരുന്ന കേസ് 2011-ലാണ് NIA ഏറ്റെടുക്കുന്നത്. 5 പേരെയാണ് കേസിൽ പ്രതി ചേർത്തിരുന്നത്. 10 പേരിൽ അസീമാനന്ദ ഉൾപ്പെടെ 5 പേരാണ് വിചാരണ നേരിട്ടത്. മുൻ കേന്ദ്രമന്ത്രിയും സെക്കന്ദരാബാദ് MP-യുമായ ബന്ദാരു ദത്താത്രേയ തന്നെ BJPയിൽ ചേരാൻ ക്ഷണിച്ചിരുന്നതായി റെഡ്ഡി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ദേശീയ താല്പര്യമുള്ള പാർട്ടിയിൽ ചേരാൻ തനിക്കുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരുന്നതായി റെഡ്ഡി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ദേശീയ തലത്തിൽ ദേശസ്നേഹമുള്ളതും കുടുംബവാഴ്ചയില്ലാത്തതുമായ ഒരു പാർട്ടി BJP ആണെന്നും റെഡ്ഡി കൂട്ടിച്ചേർത്തു. രവീന്ദർ റെഡ്ഡിയുടെ BJP പ്രവേശനം തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. വലിയ രീതിയിലുള്ള ആക്ഷേപമാണ് അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മക്ക മസ്ജിദ് സ്ഫോടന കേസ് എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യം മൊത്തം മുൾമുനയിൽ നിർത്തിയ ഒരു കേസാണ്. ആ കേസിൽ വിധി പറഞ്ഞ ജഡ്ജിന് ഒരു രാഷ്ട്രീയമുണ്ടാകുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. News desk, Public Kerala.